Hi everyone, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നുള്ളത് നല്ലൊരു നൂഡിൽസിൻ്റെ റെസിപ്പിയാവേ. ഒരു തവണയെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നോക്കണം. അപ്പോൾ നിങ്ങൾ നൂഡിൽസ് വാങ്ങുമ്പോൾ ദാ ഇതുപോലെ തന്നെ ഉണ്ടാക്കും. നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്, കഴിച്ചോറെല്ലാം നല്ല ടേസ്റ്റി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ സൂര്യ നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് വേവിക്കാനായിട്ടുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം നല്ലോണം തിളക്കണം. തിളച്ചതിന് ശേഷം മാത്രമേ നമുക്കിതിൽ നിന്ന് നൂഡിൽസ് ഇട്ടുകൊടുക്കാം, വേവിക്കാൻ ഇട്ടുകൊടുക്കാൻ പറ്റും അത്ര. അപ്പോൾ അതിനൊന്നിച്ച് ഒരു മസാല പൗഡറിൻ്റെ പാക്കറ്റും കൂടി ഉണ്ടായിരുന്നു. One two three noodles masala പൗഡറായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതിൽ നിന്ന് ഹാഫ് പോർഷനായിട്ട് ഇതാ ഒരു പാത്രത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഹാഫ് പോർഷൻ തന്നെ ധാരാളം ആവും നൂഡിൽസ്. അപ്പോൾ അതുകൊണ്ട് ഹാഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ അത് അതിനൊന്നിച്ച് ഞാൻ പറഞ്ഞില്ലേ വൺ ടു നൂഡിൽസ് മസാലയും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ വെച്ച വെള്ളം നല്ല അടുപ്പത്ത് വെച്ച വെള്ളം നല്ല രീതിക്ക് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ എന്താ അതിൽ നിന്ന് നൂഡിൽസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നൂഡിൽസ് എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടമുള്ള സാധനമല്ലേ, ഐറ്റമല്ലേ. കുട്ടികൾക്കായാലും ഒത്തിരി ഒത്തിരി ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് നൂഡിൽസ്. സ്കൂൾ വിട്ട് വരുന്ന മക്കൾക്ക് ഒരു തവണയെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ മതി. അവർ എത്ര പെട്ടെന്ന് പ്ലേറ്റ് കാലിയാക്കി തന്നു എന്ന് പറയേണ്ട ആവശ്യമില്ല. അത്ര പെട്ടെന്ന് അവർ പ്ലേറ്റ് കാലിയാക്കി തരും. അവർക്കും ഒരു ഹാപ്പി ആവും, സന്തോഷമാവും. വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്നതിനെ തൊട്ട് യാതൊരു ബുദ്ധിമുട്ടില്ല. ഡെയിലി ഉണ്ടാക്കി കഴിക്കണ്ടെന്നേ ഉള്ളൂ ഇതുപോലുള്ള ഐറ്റംസൊക്കെ. അപ്പോൾ വല്ലപ്പോഴും കഴിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ അതാ ഞാൻ ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് ഞാൻ ദാ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് ഒരു പത്ത് മിനിറ്റ് സമയമാണ് വേവിക്കാനായിട്ട് എടുക്കുന്നുള്ളത്. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. തീയൊക്കെ അധികമായാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാൻ അടുപ്പത്ത് വെച്ചതുകൊണ്ട് ഞാൻ അപ്പപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു വെന്തിനോ വെന്തിനോന്ന്. ആകെ കുഴഞ്ഞു പോയാൽ ഇതൊരു ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ടേസ്റ്റ് ഒരു കഴിക്കുന്ന ഒരു മൂടേ പോകും. അതുകൊണ്ട് നമ്മൾ പത്ത് മിനിറ്റ് വെച്ചെങ്കിലും അതിൻ്റെ ഇടയിൽ ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം വെന്തിനോ വെന്തിനോന്ന്. അപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ആയപ്പോൾ നമുക്ക് അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കണം. അപ്പോൾ ഈ വെള്ളം ഊറ്റിയിട്ടും കൂടി എടുക്കാനുണ്ട്. അങ്ങനെ ദാ ഒരു ഒമ്പത് മിനിറ്റ് ആകുമ്പോൾ ഞാൻ ദാ തുറന്നു നോക്കിയപ്പോൾ അത് അത്യാവശ്യം മുക്കാൽ വേവായിട്ടുണ്ട്. അത്രയാണ് ഞാൻ ആദ്യം ഈ വെള്ളത്തിൽ നിന്ന് വേവിച്ചെടുക്കുന്നുള്ളത്. നമുക്ക് പത്ത് മിനിറ്റ് കുറച്ച് ഗ്രേവി ഇട്ടിൽ വേവിക്കാനുള്ളത് കൊണ്ട് കറക്റ്റ് പാകമായി വരും. നമുക്ക് ഈ ഈ വെള്ളത്തിൽ നിന്ന് നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. അങ്ങനെ ഞാൻ ദാ ഒരു പാത്രത്തിലേക്ക് ഊറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഊറ്റിയെടുത്തതിന് ശേഷം ഞാൻ ദാ പെട്ടെന്ന് തന്നെ തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാ പച്ചവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൽ പച്ചവെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഇതിൻ്റെ ചൂട് കൊണ്ട് വീണ്ടും വെന്ത് പോകും, അപ്പോൾ കുഴഞ്ഞ് പോകും. അതുകൊണ്ടാണ് ഞാൻ എന്താക്കുന്നത് സാധാ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അങ്ങനെ അതവിടെ ഇരിക്കട്ടെ, നമുക്കിതിൻ്റെ മസാല തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഒരു ചട്ടി അടുപ്പത്ത്, അതേ ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ദാ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, സോറി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ആകുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ അതാ വെളിച്ചെണ്ണ നല്ല രീതിക്ക് ചൂടായി വരുമ്പോൾ രണ്ട് വലിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
പിന്നെ എന്താ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുപ്പത്തായത് കൊണ്ടാണ് പുകൻ്റെ രീതി, എല്ലാവരും ക്ഷമിച്ചേക്കണേ. അപ്പോൾ അത് അടുപ്പത്തുണ്ടാക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയതുകൊണ്ടാണ് ഞാൻ അടുപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. എല്ലാവരും പറയാറുണ്ട് സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ മഞ്ഞപ്പൊടി ഉപ്പും പെട്ടെന്ന് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുന്നത്. അങ്ങനെ എന്താ ആദ്യം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യമായ മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് പച്ചമണം മാറാൻ വേണ്ടിയിട്ട്. പിന്നെ എന്താ ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. പച്ചമുളക് പ്രത്യേകിച്ച് ഞാൻ പേസ്റ്റ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ കുഞ്ഞു മക്കൾ കഴിക്കാനുള്ളത് കൊണ്ട് അവർ നൂഡിൽസ് കഴിക്കുന്ന സമയത്ത് കടിക്കാൻ കിട്ടുമ്പോൾ കുറച്ചും കൂടി എരിവ് കൂടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് പേസ്റ്റായിട്ട് ചേർക്കാനുള്ള കാരണം. ഇഞ്ചിയും കൂടി അതുപോലെ തന്നെയാണ്, ഇഞ്ചിയാലും മക്കൾ പെറുക്കിച്ചാടും. അപ്പോൾ അതുകൊണ്ട് പേസ്റ്റ് ചെയ്തെടുത്താൽ അവർ ശരീരത്തിലൊക്കെ എന്തായാലും എത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പേസ്റ്റ് ചെയ്ത് ചേർത്ത് കൊടുത്തത്. അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഞാനൊന്നും നോക്കിയില്ല, അരിഞ്ഞു വെച്ച ഒരു തക്കാളിയും ക്യാപ്സിക്കൻ്റെ പകുതിയും നീളത്തിൽ അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും ക്യാപ്സിക്കം നല്ല രീതിക്ക് വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു കഴിക്കുന്ന സമയത്ത് കടിക്കാൻ കിട്ടുന്ന രീതിക്ക് വേണം നമുക്കിത് മസാല ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കുറേ സമയം തക്കാളിയും ക്യാപ്സിക്കം ഇട്ടിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് മസാല പൗഡറൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു പാക്കറ്റ് മാഗി മസാലയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് തികച്ചും ഓപ്ഷണലാണ്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് ഇതിനൊന്നിച്ച് തന്നെ കിട്ടിയിട്ടുള്ള വൺ ടു ത്രീ നൂഡിൽസ് മസാലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത്. അത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിക്ക് ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. ഫ്ലെയിം കുറച്ചിട്ട് വേണം, അടുപ്പത്താണെങ്കിൽ തീ കുറച്ചിട്ട് വേണം പൊടി ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, ടേസ്റ്റ് മാറിപ്പോകും. എൻ്റെ വീഡിയോ കാണുന്ന ചില കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് വീഡിയോസൊക്കെ കാണുന്നത്. പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനൊപ്പം തന്നെ ബെല്ലേക്ക് ഞെക്കി പൊട്ടിക്കാൻ മറന്നു പോവല്ലേ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എൻ്റെ ചാനൽ മുന്നോട്ട് പോകുന്നുള്ളത്. എൻ്റെ സ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ എന്താ അങ്ങനെ മസാലയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചേർത്ത് കൊടുത്ത മസാല പൗഡറിനൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഞാൻ മസാലയൊക്കെ ഒന്ന് സൈഡാക്കിയിട്ട് നടുവിൽ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട ബോയിൽ ചെയ്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചും ഫ്രൈ ചെയ്ത ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുന്നുള്ളത് കൊണ്ട് ഞാൻ ബോയിൽ ചെയ്യാത്തതാണ് മുട്ട ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ബോയിൽ ചെയ്തിട്ടും ചേർത്ത് കൊടുക്കുക, അത് നിങ്ങളെ ഇഷ്ടം പോലെയാണ്. ചിക്കിയിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടി കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ വെച്ചാൽ അതൊന്ന് മുട്ട ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല പൊടി പൊടിയായിട്ട് കൊത്തി പൊടിയാക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. കഴിക്കുന്ന സമയത്തൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ അല്ലേ കുറച്ചും കൂടി ടേസ്റ്റ്. അങ്ങനെ എന്താ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ മസാലയും ആ മുട്ടയും എല്ലാം ഒന്നിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ച നൂഡിൽസ് നമുക്ക് ചേർത്ത് കൊടുക്കുക. വളരെ സിമ്പിളാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും നൂഡിൽസ് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് എനിക്ക് കമൻറ്റിൽ അഭിപ്രായം അറിയിക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇവിടെ കഴിച്ചവരെല്ലാവരും നല്ല ടേസ്റ്റി ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉണ്ടാക്കി കൊടുത്ത സാധനം നല്ല ടേസ്റ്റി ആയിട്ടുണ്ട് പറയുന്ന കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷവും സുഖമാണ്. അങ്ങനെ നിങ്ങൾക്കുണ്ടോ എന്തെങ്കിലും ഉണ്ടാക്കി സ്പെഷ്യൽ ഉണ്ടാക്കി കൊടുത്തു കഴിയുമ്പോൾ കിട്ടുന്ന ആ സൂപ്പറായിട്ടുണ്ട് അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു സുഖം നിങ്ങൾക്കുണ്ടാവുമല്ലോ അല്ലേ? അങ്ങനെ ഇതാ മസാലയൊക്കെ ഞാൻ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം എന്താ വേവിച്ച് വെച്ച നൂഡിൽസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് ഇനി മിക്സ് ചെയ്തെടുക്കാം. ഞാൻ നൂഡിൽസ് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് മല്ലിയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ കാര്യം പറയാൻ വിട്ടുപോയതാണ്. അങ്ങനെ നൂഡിൽസും ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഈ സമയത്ത് കഴിക്കാം. അപ്പോൾ എനിക്കിനി ചെറിയൊരു അലങ്കാരം കൂടി ചെയ്യാനുള്ളത് കൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്ന എൻ്റെ മോൾക്കും പോലും ഞാൻ ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടില്ല. എല്ലാ കാര്യവും ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് ആയിട്ട് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കൊടുക്കാതിരുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഞാനൊരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ലാസ്റ്റത്തെ പരിപാടിയാണ് ഇനി എനിക്കുള്ളത്. ഇതിലേക്ക് കുറച്ച് ചിക്കൻ പൊരിച്ചതും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ചിക്കന് തന്നെ വേണമെന്നില്ല, മട്ടന് ബീഫ് എന്തായാലും പ്രശ്നമില്ല. അപ്പോൾ ഞാൻ ഇവിടെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അങ്ങനെ അതാ ചിക്കൻ ഫ്രൈ ചെയ്തും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ എൻ്റെ പരിപാടി ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മുകളിലൊക്കെ പിന്നെ കുറച്ച് മല്ലിയില ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയും ചിക്കനൊക്കെ നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇവിടെ വെയിറ്റ് ചെയ്യുന്ന ഞാൻ എൻ്റെ മോൾക്കൊന്ന് കൊടുക്കട്ടെ. അങ്ങനെ നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെ ട്രൈ ചെയ്യും. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.